Hi dears, good morning. 28 days magic manifestation പ്രാക്ടീസിൻ്റെ WhatsApp YouTube ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് DAY-8 ആണ്. ഇന്നലത്തെ പ്രാക്ടീസ് നമ്മുടെ നെഗറ്റീവ് തോട്ടിനെ റിമൂവ് ചെയ്യുക എന്നതായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലത്തെ പ്രാക്ടീസ് എല്ലാവരും ചെയ്തു കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അപ്പോൾ ഗ്രൂപ്പിൽ എല്ലാ ദിവസവും രാവിലെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസും ഗ്രാറ്റിറ്റ്യൂഡ് മെഡിറ്റേഷൻ്റെ വീഡിയോയും ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സമയമനുസരിച്ച്, അതായത് ഇപ്പോൾ നിങ്ങൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് നിങ്ങളുടെ സമയം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓരോ ദിവസത്തെയും പ്രാക്ടീസ് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ അകത്ത് നല്ലൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളുടെ വൈബ്രേഷൻ കൂടും, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ പ്രാക്ടീസിലേക്ക് നമുക്ക് പോകാം. ഇന്നത്തെ DAY-8 the magic ingredient അഥവാ മാജിക് ചേരുവകൾ. നമ്മളെല്ലാവരും തന്നെ ഭക്ഷണം കഴിക്കുന്നുണ്ട് അല്ലേ? എന്നാൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തോട് നിങ്ങൾ നന്ദി പറയാറുണ്ടോ? അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഞാൻ എന്തിനാണ് ഭക്ഷണത്തോട് നന്ദി പറയേണ്ടത്, ഞാൻ അധ്വാനിച്ചതിൻ്റെ ഫലമല്ലേ എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ നിങ്ങൾക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ സാധിക്കണമെങ്കിൽ നമുക്ക് ഊർജം വേണം. അത് ഭക്ഷണത്തിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ നല്ലതുപോലെ വിശന്ന് ഇരിക്കുന്ന ഒരു സമയത്ത് നിങ്ങൾ വീക്കായിരിക്കും അല്ലേ? അപ്പോൾ ആ സമയത്താണ് നമുക്ക് ഫുഡിൻ്റെ ഇമ്പോർട്ടൻസ്. നമ്മൾ കുറച്ച് ഫുഡ് കഴിച്ചിട്ട് അത് വയറ്റിലെത്തി കഴിയുമ്പോൾ വളരെ ഒരു ആശ്വാസമാണല്ലേ നമുക്കുണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ജീവിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾക്ക് നന്നായിട്ട് എനർജറ്റിക് ആയിട്ടിരിക്കണമെങ്കിലും നമ്മുടെ വളർച്ചയ്ക്കും നമുക്ക് ഒരു ഗുഡ് ഫീലും ഉണ്ടായിരിക്കാനും ഒക്കെ ഫുഡ് ആവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന ഫുഡിനോട് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് പിന്നിൽ ഒരുപാട് പേരുടെ അധ്വാനം ഉണ്ട്. ഒരുപാട് കർഷകര്, ലോറി ഡ്രൈവർമാര്, കടക്കാര്, അത് പാക്ക് ചെയ്യുന്നവര്, അങ്ങനെ ഒരുപാട് പേരുടെ അധ്വാനത്തിന്റെ ഫലമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം. അതുപോലെ തന്നെ വെള്ളമായാലും സ്നാക്സ് ആയാലും ഒക്കെ. അപ്പോ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഇവരെയൊക്കെ ഒന്ന് നിങ്ങൾ ഓർക്കുക. ഈ ഭക്ഷണത്തിന് പിന്നിൽ എല്ലാവരുടെയും അധ്വാനം ഓർക്കുക. എല്ലാവർക്കും നന്ദി പറയുക. പിന്നെ ഒരു കാര്യം കൂടി ചെയ്യണം. ഇന്നത്തെ ദിവസം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലേക്ക് നമ്മളിൽ നിന്നും ഒരു പോസിറ്റിവിറ്റിയുടെ വൈബ്രേഷൻ വ്യാപിക്കുന്നതായിട്ട്, നമ്മിൽ നിന്നും ഒരു മാന്ത്രിക പൊടി വിതറുന്നതായിട്ടും സങ്കല്പിക്കുക. പോസിറ്റിവിറ്റിയുടെ ഒരു വൈബ്രേഷൻ നമ്മുടെ ഭക്ഷണത്തെയും വെള്ളത്തെയും ശുദ്ധീകരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. എന്നിട്ട് ആ ഭക്ഷണത്തിന്റെ രുചി ആവോളം ആസ്വദിച്ചിട്ട് നിങ്ങൾ കഴിക്കുക.
അപ്പോൾ എല്ലാവർക്കും നന്ദി പറയുക. ഇതാണ് ഇന്നത്തെ പ്രാക്ടീസ്. അപ്പോൾ ഇന്നത്തെ പ്രാക്ടീസ് എല്ലാവരും കൃത്യമായിട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം DAY-9 പ്രാക്ടീസായിട്ട് വരാം. ബൈ.